നമ്മുടെ ഇന്ത്യ രാഷ്ട്രവും ശത്രു രാജ്യമായ പാകിസ്ഥാനും തമ്മിൽ അതിശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു ആ, ആകാശ യുദ്ധം നടക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ആ വീഡിയോ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സമയം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ ഒരു ആകാശ യുദ്ധം നടക്കുന്നത്. എന്നല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് നടന്നതിലേറെ ശക്തമായ ഒരു യുദ്ധമാണ് ഇപ്പോൾ ആദ്യ ദിവസം തന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു മണിക്കൂർ സമയം നീണ്ടുനിന്ന യുദ്ധത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം യുദ്ധവിമാനങ്ങളാണ് പങ്കെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിലം തൊടാതെ ആകാശത്ത് വെച്ച് പോർ വിമാനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാഖിൽ യുദ്ധം ചെയ്യുന്ന ഘട്ടത്തിൽ ഒരു ചെറിയ രീതിയിലുള്ള ആകാശ യുദ്ധം ഉണ്ടെങ്കിലും അതൊന്നും തുല്യ ശക്തികളല്ല എന്നതുകൊണ്ട് തന്നെ അത്ര ശക്തമായ ഒരു യുദ്ധം അവിടെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഉക്രൈനും അതുപോലെ റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിലും സമാനമായ രീതി തന്നെയാണ്. റഷ്യയും ഉക്രൈനും സമാന ശക്തികളല്ല. റഷ്യയുടെ മുന്നിൽ ഈ ഉക്രൈൻ അത്ര ശക്തമല്ലാത്ത ഒരു രാഷ്ട്രം കൂടെയാണ്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും ഈ തരത്തിലുള്ള യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു ശക്തമായ ആകാശ യുദ്ധമായിരുന്നു എന്ന് നമുക്ക് പത്രങ്ങളിലൂടെ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ആകാശ യുദ്ധത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാഷ്ട്രത്തിന് ഒൻപത് കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം എത്ര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചിരുന്നത് എന്നറിയില്ല. എന്നിരുന്നാൽ പോലും ഒൻപത് ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ ഈ പ്രതിരോധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു നേട്ടമായി കണക്കാക്കാൻ സാധിക്കും. ഇത്രയും ദിവസം നടന്ന ഈ യുദ്ധത്തിനിടയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലുള്ള ആത്മവിശ്വാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മ നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ ഇന്ത്യ രാഷ്ട്രം ഒരുക്കി വെച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഈ രാഷ്ട്രത്തെയും ഈ രാഷ്ട്രത്തിലെ ജനങ്ങളെയും സുരക്ഷിതമായി നിർത്താൻ, സംരക്ഷിക്കാൻ മാത്രം പര്യാപ്തമാണ് എന്ന് അറിയുന്നതിൽ ഓരോ ഇന്ത്യയിലെ പൗരനും സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്. മാത്രമല്ല, നമ്മുടെ സൈന്യം ഏത് ശത്രുവിനും അതിനാവശ്യമായ രൂപത്തിൽ തിരിച്ചടിക്കാനുള്ള കരുത്തുള്ള ഒരു മിലിറ്ററിയാണ് എന്ന് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പാകിസ്ഥാന്റെ വളരെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെ വിജയകരമായി തന്നെ ഇന്ത്യക്ക് ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു യുദ്ധമെന്ന നിലയിൽ സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകും. എല്ലാം തടയണം എന്നില്ല. നമ്മുടെ നാട്ടിലെ ചില പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളുടെയൊക്കെ മാധ്യമ രീതി കാണുമ്പോൾ ഇത്രയും തരം താഴ്ന്നിട്ടുണ്ടോ നമ്മളെ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ, മീഡിയകൾ എന്ന് തോന്നിപ്പോവുകയാണ്. ഒരു യുദ്ധവാർത്ത പുറത്തുവിടുന്നത് ഒരു ഇലക്ഷന്റെ റിസൾട്ട് വിടും പോലെ അല്ലെങ്കിൽ ഒരു പന്ത് കളിയുടെ ക്രിക്കറ്റ് കളിയൊക്കെ അവതരിപ്പിക്കുന്ന രൂപത്തിൽ എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. പന്ത് കളിയിൽ വിജയിക്കുന്നവർക്ക് ആഹ്ലാദിക്കാം, അതുപോലെ ഒരു ഇലക്ഷനിൽ ജയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കാം. പക്ഷെ യുദ്ധം എന്ന് പറയുമ്പോൾ ജയം പരാജയം എന്നതിലുപരി അവിടെ നമ്മുടെ ലക്ഷ്യം നേടുക എന്നതാണ് ഒരു യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അതുകൊണ്ട് അവിടെ ജയം പജ പരാജയം എന്ന് പറയുന്നതിലപ്പുറം നമ്മുടെ ലക്ഷ്യം നേടുക എന്ന് പറയുകയാണ് അവിടെ ഏറ്റവും അഭികാമ്യം. കാരണം യുദ്ധം എന്നത് ഒരു മത്സരമല്ല. മത്സരത്തിന് വേണ്ടി എവിടെയും യുദ്ധം ചെയ്യാറില്ല ഏത് രാഷ്ട്രവും. നമ്മുടെ ഇന്ത്യയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിലേക്ക് കടന്നു വന്നത് നമുക്കറിയാം അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ്. പലതവണ നമ്മുടെ രാഷ്ട്രത്തിന്റെ അതിർത്തിയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ഒരു ശക്തിയെ ചെറുക്കുക എന്നത് ഈ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമായ കാര്യമാണ്. ഇനി അങ്ങനെ ഒരു ആക്രമണം നമ്മുടെ ഇന്ത്യയിൽ കടന്നുകൊണ്ട്, നമ്മുടെ ടെറിട്ടറിയിലേക്ക് കടന്നുകൊണ്ട് ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടിയെടുക്കുക എന്നതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട, അതല്ലാതെ ഏതെങ്കിലും രാഷ്ട്രത്തെ അധിനിവേശം നടത്തുക എന്നതല്ല. നേരെ മറിച്ച് ഈ ഭീകര പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്നത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ യുദ്ധം നടക്കുന്ന ഘട്ടങ്ങളിൽ നമുക്കറിയാം രണ്ട് ഭാഗങ്ങളിലും മരണങ്ങളുണ്ടാകും. ഈ മരണം നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. സിവിലിയന്മാരുടെ മരണം ഏത് രാഷ്ട്രത്തിലാണെങ്കിലും നമ്മുടെ ഇന്ത്യ രാഷ്ട്ര ഇന്ത്യ യുദ്ധം ചെയ്യുമ്പോൾ പോലും സിവിലിയന്മാരുടെ ഭാഗങ്ങളല്ല ആക്രമിക്കുക, സൈനിക കേന്ദ്രങ്ങളും ഭീകരവാദികളുടെ കേന്ദ്രങ്ങളും ആക്രമിച്ചു എന്നാണ് നമ്മുടെ ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം സിവിലിയന്മാർ കൊല കൊല ചെയ്യപ്പെടുക എന്നത് ഒരു യുദ്ധത്തിൽ സംഭവിക്കും, അത് സ്വാഭാവികമായും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ അത് യുദ്ധത്തിന്റെ ലക്ഷ്യമല്ല. അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നത് ഒരു യുദ്ധ കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം എന്ന് പറയുന്നത് ആരും ആഗ്രഹിക്കുന്ന കാര്യമല്ല, അതൊരു മത്സരം പോലെ ആഹ്ലാദിക്കേണ്ട കാര്യവുമല്ല. ഒരു യുദ്ധവാർത്തയൊക്കെ പറയുന്ന സമയത്ത് അതിന് പ്രത്യേകമായ ഗൗരവത്തോടു കൂടെയും ഒരു യുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വായിക്കണം. നമ്മുടെ രാഷ്ട്രം ഈ ലക്ഷ്യം നേടിയെടുക്കുമ്പോൾ നമുക്കത് വലിയൊരു അഭിമാനം തന്നെയാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് ഒരു യുദ്ധത്തിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നഷ്ടം രാഷ്ട്രത്തിന് എത്രയാണ്. പക്ഷേ ആ സാമ്പത്തിക നഷ്ടം വന്നാൽ പോലും നമ്മുടെ സുരക്ഷ അതിലേറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കടക്കുന്നത്. എങ്ങനെ വന്നാലും ഒരു യുദ്ധവും ഒരു രാഷ്ട്രത്തിനും ഗുണകരമല്ല എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് യുദ്ധം അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതിനപ്പുറം ഇത് ആഹ്ലാദിച്ച് ഒരു പന്ത് കളി പോലെ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിയിൽ ആഹ്ലാദിക്കുന്നത് പോലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുക, വ്യാജ വാർത്തകൾ പടച്ചുവിടുക, ഏതെങ്കിലും നാലാം കിട സോഷ്യൽ മീഡിയയിൽ വരുന്ന ചിത്രങ്ങളും വീഡിയോകളും വെച്ച് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ അത് വാർത്തയാക്കുക എന്ന് പറയുമ്പോൾ നാണക്കേടുണ്ട് മലയാളികൾക്ക്. ഈ രണ്ട് ദിവസമായി നമ്മുടെ മലയാള മീഡിയകളിൽ എന്തെല്ലാം വാർത്തകളാണ് വന്നിട്ടുള്ളത്, പലതും ഫേക്ക് വാർത്തകളാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് സൈക്കോളജിക്കൽ വാർ എന്ന ഒരു ഭാഗമുണ്ട്. അതായത് തൻ്റെ ശത്രു രാഷ്ട്രത്തെ മാനസികമായി തളർത്തുക, അവരുടെ സൈനികരെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ടെൻഷൻ സൃഷ്ടിക്കുക, അത് അവരെ പ്രതിരോധം അല്ലെങ്കിൽ യുദ്ധത്തിൽ വലിയ രൂപത്തിലുള്ള പിന്നോക്കാവസ്ഥ സൃഷ്ടിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രീതികൾ സ്വീകരിക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതൊക്കെ നാലാം കിട മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഫേക്ക് I ഡികൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന രീതികളാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ചെയ്യണ്ട എന്നോ അല്ല, പക്ഷെ അങ്ങനെയൊക്കെ ഒരു സൈക്കോളജിക്കൽ വാർ സംഭവിക്കാറുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫേക്കായ ഐ ഡികളിൽ നിന്നുള്ള വീഡിയോകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫോട്ടോകളൊക്കെ എടുത്ത് ഒരു പ്രധാനപ്പെട്ട മാധ്യമം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ രാഷ്ട്രത്തിന് സ്വാഭാവികമായും എസ് നാനൂറ് എന്ന് പറയുന്ന ഒരു വജ്രായുധം നമ്മുടെ കയ്യിലുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രതിരോധ സംവിധാനമാണ് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ. ഇവയെല്ലാം പ്രതിരോധിച്ച് രാഷ്ട്രത്തെ സുരക്ഷിതമായി നിർത്തുക എന്നതാണ് ഈ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. ഈ കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ എസ് നാനൂറ് വിജയകരമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഏത് വലിയ അഡ്വാൻസ്ഡ് സിസ്റ്റങ്ങളാണെങ്കിലും അതിനെല്ലാം ലൂപ്പ് ഹോളുകൾ ഉണ്ടാകും. ചെറിയ രൂപത്തിലുള്ള അപകടങ്ങളൊക്കെ അല്ലെങ്കിൽ മിസൈലുകൾ, ഡ്രോണുകളൊക്കെ അങ്ങനെയുള്ള പ്രതിരോധ സംവിധാനം ഉണ്ടെങ്കിലും ഏത് രാഷ്ട്രത്തിലും അങ്ങനെയുള്ള ആക്രമണങ്ങൾ സംഭവിക്കുമെന്നത് സ്വാഭാവികമാണ്. എസ് നാനൂറ് ഉണ്ട് എന്ന് വെച്ച് എല്ലാം പ്രതിരോധിക്കും എന്നൊന്നും അതിനർത്ഥമില്ല. ഇപ്പോൾ നമുക്കറിയാം, റഷ്യയാണ് എസ് നാനൂറ് എന്നറിയപ്പെടുന്ന പ്രതിരോധ സംവിധാനം സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ റഷ്യയിൽ ഉക്രൈനിന്റെ ഒരുപാട് ഡ്രോണുകൾ പതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇസ്രയേലിന്റെ അയൺ ഡോമും അതുപോലെ തന്നെ ഹേറ്റ്സും അതുപോലെ തന്നെ ഡേവിഡ് സ്ലിംഗ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രതിരോധ സംവിധാനമുണ്ട്. എത്രത്തോളം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്ന താഡ് സംവിധാനമുണ്ട്. ഇതിനെല്ലാം മറികടന്ന് ഹൂത്തികളുടെ മിസൈലുകൾ അവിടെ പതിക്കുന്നുണ്ട്. ഇതെല്ലാം സ്വാഭാവികമാണ്. എങ്കിൽ പോലും ഒരു വലിയ ശതമാനവും തടഞ്ഞു നിർത്തുക എന്നത് അഡ്വാൻസ്ഡ് സിസ്റ്റങ്ങൾക്കുള്ള ഒരു പ്രത്യേകമായ കഴിവ് തന്നെയാണ്. ആ രീതിയിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രതിരോധ സംവിധാനം വിജയകരമായി പ്രവർത്തിക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന് ഒരു ഡ്രോണോ അല്ലെങ്കിൽ ഒരു മിസൈലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പതിച്ചാൽ തന്നെ നമ്മളതൊരു വാർത്തയാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞു, നമ്മുടെ രാഷ്ട്രത്തിലേൽക്കുന്ന ഏതൊരു പ്രതികൂലമായ സാഹചര്യങ്ങളെയും വാർത്തയാക്കുമ്പോൾ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ രാഷ്ട്രത്തിലുള്ള ആളുകൾക്കുണ്ട്, അല്ലെങ്കിൽ സൈനികർക്കുള്ള മനോവീര്യം തകർക്കുക എന്ന് പറഞ്ഞ മറ്റൊരു ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വാർത്തകൾ വന്നാൽ അത് നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണ് വേണ്ടത്. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിലുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ആക്രമണത്തിന്റെ വീഡിയോകളോ അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നതിലൂടെ ഞാൻ പറഞ്ഞ ഈ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ചിത്രങ്ങൾ ഉപയോഗപ്പെടുത്തി ആ ഭാഗം സ്കെച്ച് ചെയ്യാനും, അതായത് മറ്റൊരു ലക്ഷ്യം സ്ഥാപിക്കാനും ശത്രു രാഷ്ട്രങ്ങൾക്ക് അതിലൂടെ സ്ഥാപിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പിക്ചറുകളോ വീഡിയോകളോ ഒരു കാരണവശാലും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രത്തിന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അമേരിക്കയാണെങ്കിലും ഇസ്രയേലാണെങ്കിലും ലോകത്തെ റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും ആർക്കും ഒരു രാഷ്ട്രത്തിന് നേരെ വരുന്ന എല്ലാ ഡ്രോണുകളെയും എല്ലാ മിസൈലുകളെയും പ്രതിരോധിക്കുക എന്നത് പോസിബിൾ ആയ ഒരു കാര്യമല്ല. സ്വാഭാവികമായും ചെറിയ രൂപത്തിലുള്ള ആക്രമണങ്ങൾക്കൊക്കെ വിധേയമാവുക എന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ ഇതെല്ലാം ഒരു ഇന്ത്യയിലെ പൗരൻ എന്ന നിലയിൽ നമ്മുടെ രാഷ്ട്രത്തോടുള്ള കടപ്പാടുകളും ആ രാഷ്ട്രത്തോടുള്ള നമുക്കുള്ള കൂറും മറന്നുകൊണ്ടാകരുത്. ഇതിനെയെല്ലാം ഒരു യുദ്ധമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടെ തന്നെ ദീർഘദൃഷ്ടിയോട് കൂടെയായിരിക്കണം നമ്മൾ വാർത്തയെ വിലയിരുത്തേണ്ടതും വാർത്തകൾ പുറത്തുവിടേണ്ടതും. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുമ്പോൾ എന്താണ് ഇത് ആളുകൾക്കിടയിൽ എത്രമാത്രം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്, ആളുകൾ എത്രമാത്രം ഇതുകൊണ്ട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ അടിച്ചു വിടുന്നതിന് പകരം ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ, ഒരു ഫോട്ടോ കിട്ടിയാൽ അത് ഇന്ന് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ, ഇത് ശരിയാണോ, ഇത് യഥാർത്ഥമാണോ, ഇത് യാഥാർത്ഥ്യമാണോ എന്ന് കണ്ടെത്താൻ എത്രമാത്രം സൗകര്യങ്ങളുണ്ട്. ഒരു സാധാരണ ഒരു യൂട്യൂബ് നടത്തുന്ന ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഈ കാര്യങ്ങൾ മലയാളത്തിലുള്ള ഒരു മീഡിയക്ക് സാധിക്കാതെ പോവുക എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായ ഡെസ്കുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഇത് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ വാർത്തയാക്കി ആദ്യം വാർത്ത വിടേണ്ടത് നമ്മളാണ് എന്ന രൂപത്തിലുള്ള കാഴ്ചപ്പാടുകളിൽ നിന്ന് ഇങ്ങനെയുള്ള അനാവശ്യമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് വലിയ രൂപത്തിലുള്ള അപകടങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധ വാർത്ത പുറത്തുവിട ഒരു യുദ്ധ വാർത്ത പുറത്തുവിടുമ്പോൾ എല്ലാം ഉള്ളതാണെങ്കിൽ പോലും പുറത്തുവിടാൻ പാടില്ല. മാത്രമല്ല, ഇനി പുറത്ത് വിടേണ്ട വാർത്തകളുണ്ട്, അതെല്ലാം പരിശോധിച്ച് സൂക്ഷ്മമായി വിലയിരുത്തി ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിൻ്റെ ഗുണഫലങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കണം ഒരു പക്വതയുള്ള ഒരു വ്യക്തി ഒരു രാഷ്ട്രത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാർത്തകളായി സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കേണ്ടത്. തൻ്റെ രാഷ്ട്രത്തിന് ഇതുകൊണ്ട് വാർത്ത ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നേട്ടമുണ്ടോ എന്ന കാര്യം സ്വന്തം ചാനലിന്റെ റേറ്റുകൾ മാത്രമല്ല, നേരെ മറിച്ച് ഇതിൻ്റെ അനന്തരഫലം തൻ്റെ രാഷ്ട്രത്തിന് ഗുണമാണോ അല്ലെങ്കിൽ ദോഷമാണോ എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു വിവേകമുണ്ടായിരിക്കണം ഈ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു യൂട്യൂബർ ആണെങ്കിലും ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഒക്കെ. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ രാഷ്ട്രത്തിൽ ഭരണപക്ഷമുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷമുണ്ട്. പക്ഷെ യുദ്ധം ചെയ്യുന്നത് നമ്മുടെ രാഷ്ട്രവും നമ്മുടെ സൈനികരുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഭരണപക്ഷമോ ഈ കാര്യത്തിലില്ല. അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളും ഏതൊക്കെ വിഭാഗങ്ങൾ ഇവിടെയുണ്ടോ നമ്മുടെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ സൈന്യം. ഈ യുദ്ധം ചെയ്യുന്നത് നമ്മുടെ രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിന്റെ വിജയവും സുരക്ഷയും ഇതിന്റെ സമാധാനവുമാണ് നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും വിജയം. അവിടെ ആര് ഭരിക്കുന്നു എന്നതല്ല, ഭരണം മാറി വരും.
പക്ഷേ രാഷ്ട്രം എന്നും ഇത് തന്നെയാണ്. ഭരണകൂടം മാറി വരും, പക്ഷേ നമ്മുടെ സൈനികർ എന്നും ഇവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സൈനികരുടെ മനോവീര്യം വർദ്ധിപ്പിക്കുന്നതും നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കും വേണ്ട കാര്യങ്ങളായിരിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കണം, അതിനുവേണ്ടിയുള്ള സംസാരങ്ങളായിരിക്കണം, അതിനുവേണ്ടിയുള്ള നീക്കങ്ങളായിരിക്കണം ഇന്ത്യയിലെ ഓരോ പൗരനിൽ നിന്നും ഉണ്ടാകേണ്ടത്. അവിടെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മതമോ ജാതിയോ ഇവിടെ ഒരിക്കലും നോക്കാതെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ കാര്യത്തെ, ഈ പ്രതിസന്ധിയെ നമ്മൾ മറികടക്കേണ്ടത് എന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും മനസ്സിലാക്കിയിരിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള മാധ്യമങ്ങളൊക്കെ ഒരു യുദ്ധവാർത്ത പ- പുറത്തുവിടുമ്പോൾ വളരെ കാര്യ ഗൗരവത്തോടെയും ഒരു യുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ആയിരിക്കണം. ഒരു വളരെ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ, ഒരു രാഷ്ട്രം അനിവാര്യമായ ഘട്ടത്തിൽ, അതല്ലാത്ത മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് യുദ്ധത്തിലേക്ക് രാഷ്ട്രം കടക്കുന്നത്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു കാര്യത്തെ നിസ്സാരമായൊരു കാര്യമായി വൽക്കരിച്ച് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് മുന്നിൽ പറയുന്നിടത്ത് നിന്ന് ഇത്തരം മാധ്യമങ്ങൾ പിന്മാറണമെന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.